ഈ ദേശത്ത് സുവിശേഷത്തിന്റെ ഭാഗമായി ഞങ്ങൾക്ക് കടന്നു വരുവാനും ഈ ദേശത്തായിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുവാനും, ഹല്ലേലൂയ, കർത്താവ് ഒരുവൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ദേശത്തായിരിക്കുന്ന എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. മനുഷ്യന്റെ, ഹല്ലേലൂയ, മനുഷ്യന്റെ പ്രശ്നങ്ങൾ ഒരുപാട് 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 പ്രശ്നങ്ങളുടെ നടുവിലാണ് മനുഷ്യരെപ്പോഴും ഉള്ളത്. ഹല്ലേലൂയ. മനുഷ്യന് പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. മനുഷ്യർക്ക് ഒരുപക്ഷെ പരിഹരിക്കാൻ കഴിയാതെ വണ്ണമുള്ള പ്രശ്നങ്ങൾ ധാരാളമാണ്. എന്നാൽ മനുഷ്യൻ പരിഹാരകനായിട്ട്, ഹല്ലേലൂയ, പലപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുമോ എന്ന്. പക്ഷേ ഇതുവരെയും മനുഷ്യൻ സ്വയമായി നിരൂപിച്ചിട്ട് അവന്റെ പ്രശ്നങ്ങൾക്കൊന്നും ഒരു പരിഹാരം കണ്ടെത്തുവാൻ കഴിയാതെ വന്നിട്ടുണ്ട്. ഞാനിത് പറയുന്നത് മനുഷ്യന്റെ ജീവിത പ്രശ്നങ്ങളെ കുറിച്ചല്ല. മനുഷ്യന്, ഹല്ലേലൂയ, പരിഹരിക്കാൻ കഴിയാത്ത വണ്ണമുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നത്, എന്റെ ദൈവമേ ഞാൻ എന്താണ് ചെയ്യുക എന്ന് പറഞ്ഞ് നമ്മൾ തലേ കൈവച്ച് ഇങ്ങനെ കുത്തിയിരിക്കുക പതിവ്. ഹല്ലേലൂയ. അതിന് ഒരു പരിഹാരം കണ്ടെത്താൻ കഴിയാത്ത വണ്ണം നമ്മൾ പലപ്പോഴും വളരെ വിഷമത്തിലും പ്രയാസത്തിലുമൊക്കെ ആയിരിക്കുന്നു. ഹല്ലേലൂയ. മനുഷ്യരൊക്കെ ചിന്തിക്കാറുണ്ട്, എന്റെ ജീവിതം നശിച്ചു പോയൊരവസ്ഥയിലാണല്ലോ, എന്റെ കൃഷികളൊക്കെ ഈ നശിച്ചു പോയല്ലോ, ഞാൻ കടം വാങ്ങിച്ചുമൊക്കെ ലോൺ എടുത്തുമൊക്കെ അധ്വാനിച്ചുണ്ടാക്കിയതാണല്ലോ കൃഷികളൊക്കെ, പക്ഷെ അതെല്ലാം മഴ പെയ്തു വെള്ളം പൊങ്ങിയൊക്കെ പോവുകയുണ്ടായി, മണ്ണിടിച്ചിലൂടെ പോയി നഷ്ടമായി എന്നൊക്കെ നമ്മൾ പറഞ്ഞ് വിലപിക്കാറുണ്ട്. ഹല്ലേലൂയ. തന്നെയുമല്ല, നമ്മൾ അതിനുവേണ്ടി പരിഹാരമാർഗമായിട്ട് നമ്മൾ ഗവൺമെന്റ് ഓഫീസുകൾ തോറും കയറി ഇറങ്ങാറുമുണ്ട്. ഹല്ലേലൂയ. പക്ഷെ അവിടെയൊക്കെ അവര് ഞങ്ങളെന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് നമ്മൾ കൈമലർത്തുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഒരു കാരണവശാലും അത്തരം ചില പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കണ്ടെത്താൻ കഴിയാതെ വണ്ണമായിട്ടുണ്ട്. എന്തെങ്കിലും സഹായിക്കാമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ നാളെ വാ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ വർഷങ്ങളോളം നമ്മളിങ്ങനെ കയറി ഇറങ്ങി ഓഫീസുകൾ തോറും കയറി ഇറങ്ങി നടക്കാനേ നമുക്ക് കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലുണ്ടായിരിക്കുന്ന ചില വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. ഹല്ലേലൂയ. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. നമുക്ക് സംഭവിച്ചിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ കഴിയാതെ നമ്മൾ നടക്കുമ്പോൾ ആകാശവും ഭൂമിയും ആഴിയും അവയിലുള്ളതൊക്കെ സൃഷ്ടിച്ച ഒരുവനുണ്ട്. ഹല്ലേലൂയ.
ആ ദൈവമാണ് സ്വർഗം വെടിഞ്ഞ് ഭൂമിയിലേക്ക് മനുഷ്യനായി ഇറങ്ങി വന്നു. അവനെന്തിനു വന്നു എന്ന് ചോദിച്ചാൽ മനുഷ്യരുടെ രക്ഷയ്ക്കായി, മനുഷ്യനെ അവന്റെ ശാപത്തിൽ നിന്നും പാപത്തിൽ നിന്നുമെല്ലാം മോക്ഷം കൊടുക്കാൻ, മോചനം കൊടുക്കുന്നതിനായാണ് അവൻ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നത്. മനുഷ്യന് പാപമില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പറയാറുണ്ട്, എനിക്ക് പാപമൊന്നുമില്ല, അല്ലെ എന്നാ പാപം, അതിലൊന്നും വലിയ കാര്യമില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. ഹല്ലേലൂയ. എന്നാൽ മനുഷ്യന് പാപമുണ്ട്. ഹല്ലേലൂയ. മനുഷ്യന്റെ പ്രവൃത്തിയിലൂടെ അവന് പാപം കൂടിക്കൂടി വരികയാണ് ചെയ്യുന്നത്. ദൈവത്തിന്റെ വഴികളിലൂടെ നടക്കാതിരിക്കുന്നത് പാപമാണ്. ദൈവത്തിന്റെ നിയമങ്ങൾ പാലിക്കാതിരിക്കുന്നത് പാപമാണ്. ദൈവത്തിന്റെ ലക്ഷ്യസ്ഥാനത്ത് നിന്നും നമ്മൾ ഒഴിഞ്ഞു മാറുന്നത് പാപമാണ്. ഹല്ലേലൂയ. അങ്ങനെ നിരവധിയായ പാപങ്ങളുണ്ട്. ദൈവം മനുഷ്യനെ ഭൂമിയിലാക്കി വെച്ചപ്പോൾ ഹല്ലേലൂയ ചില നിയമങ്ങൾ ഒക്കെ ഈ മനുഷ്യന് കൊടുത്തു. നമുക്കറിയാം, ഇന്ന് ഭൂമിയിൽ പല നിയമങ്ങളുമുണ്ട്. നിയമത്തിന് വിധേയരായി തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. വാഹനം ഓടിക്കുന്നവർക്ക് റോഡിലൂടെ വാഹനം ഓടിക്കുമ്പോൾ നിയമമുണ്ട്. ഹല്ലേലൂയ. പ്ലെയിൻ പറപ്പിക്കുന്നവർക്ക് നിയമമുണ്ട്. ട്രെയിൻ ഓടിക്കുന്നവർക്ക് നിയമമുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് നിയമമുണ്ട്. ഓഫീസ് ജോലിക്കാർക്ക് നിയമമുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ നിയമങ്ങൾ കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ ലോകം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, മാനവരാശിക്കുമുണ്ട് ഒരു നിയമം. അത് ദൈവം കൽപ്പിച്ചിരിക്കുന്ന നിയമം തന്നെയാണ്. ആ നിയമം നമ്മൾ പാലിക്കുക തന്നെ ചെയ്യണം. ഹല്ലേലൂയ. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യന് കൽപ്പിച്ചിരിക്കുന്നു ദൈവം. ഹല്ലേലൂയ. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും. കാര്യം നമ്മളൊക്കെ നമ്മൾ മരണപ്പെട്ടേ പറ്റൂ, നമ്മളൊക്കെ മരിച്ചു പോവുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. നമ്മൾ മരിക്കാതിരിക്കാൻ പറ്റുകയില്ല നമുക്ക് ആർക്കും. അതിനുള്ള മരുന്നുകളൊന്നും ആരും തന്നെ കണ്ടുപിടിച്ചിട്ടില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാണല്ലോ പലപ്പോഴും ചില രോഗങ്ങളൊക്കെ ബാധിച്ച് നമ്മൾ ചിലപ്പോ ചികിത്സയുടെ പിഴവ് കൊണ്ടാണ് നമുക്ക് സംഭവിച്ചു നമ്മൾ പറയാറുണ്ട്. പിഴവും സംഭവിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. എന്നാൽ മനുഷ്യർക്ക് 70ഓ 80ഓ കഴിഞ്ഞ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന അമ്മച്ചി അപ്പന്മാർക്കൊക്കെ 100ഉം 120ഉം വയസ്സ് വരെയൊക്കെ ഇരുന്നവരുമുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ കുറച്ചു കാലങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഭൂമിയിലായിരിക്കുന്നത്. ഈ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവം നമുക്ക് കൽപ്പിച്ചിരിക്കുന്ന ചില നിയമവശങ്ങളുണ്ട്. അത് ദൈവത്തെ അനുസരിക്കണമെന്നാണ് ഒന്ന്. ഹല്ലേലൂയ. അവന്റെ കൽപ്പനകളെ മാനിക്കണമെന്ന് തന്നെയാണ്. ഹല്ലേലൂയ. ബൈബിൾ പറയുന്നുണ്ട്, എഫേസ്യർ 6:1 പറയുന്നു, മക്കളെ നിങ്ങളുടെ അമ്മയപ്പന്മാരെ അനുസരിപ്പിൻ, കർത്താവിൽ അനുസരിപ്പിൻ, അത് ന്യായമല്ലോ. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടെ ഇരിക്കുവാനും നിന്റെ അപ്പനെയും അമ്മയെയും അനുസരിക്കാന്നാണ്. അത് നമ്മളിപ്പോൾ ഹല്ലേലൂയ കുട്ടികളായിരിക്കുന്നവരും ഇപ്പോൾ മാതാപിതാക്കന്മായിരിക്കുന്നവരും എല്ലാം ഹല്ലേലൂയ. മക്കളായിട്ട് തന്നെ വളർന്നു വന്നവരാണ്. അപ്പൊ തലമുറകളിലൂടെയാണ്, തലമുറയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ. പിതാക്കന്മാരിലൂടെ മക്കളെ ദൈവം അനുഗ്രഹിക്കും. അത് തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ അനുഗ്രഹിക്കുമ്പോൾ ആ മക്കൾക്ക് ചില കൽപ്പനകൾ ദൈവം നടത്തിയിട്ടുണ്ട്. ആ കൽപ്പനകൾ നമ്മൾ മാനിക്കുക തന്നെ ചെയ്യണം. യഹോവയായ ദൈവം നിനക്ക് തരുന്ന ദേശത്ത് നിനക്ക് നന്മയുണ്ടാകാനും നീ ദീർഘായുസോടെ ഇരിക്കുവാനും, ഹല്ലേലൂയ, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. അതങ്ങനെ തന്നെയാണ്. നമ്മൾ നമ്മുടെ മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം പ്രാപിക്കുമ്പോൾ നമുക്ക് ഭൂമിയിൽ നമുക്ക് സന്തോഷവും സമാധാനവും ദൈവം തരിക തന്നെ ചെയ്യും. ഹല്ലേലൂയ. പക്ഷേ ഇന്ന് അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിന്ന് മനുഷ്യൻ മാറിപ്പോയിരിക്കുന്നു. ഇത് മാതാപിതാക്കളെ അനുസരിക്കാൻ കഴിയാതെ വരുന്നു. ഹല്ലേലൂയ. പക്ഷെ അങ്ങനെയുള്ള മക്കളൊക്കെ ചെന്ന് എവിടെയാ പറ്റുന്നത് നമുക്കറിയാൻ പറ്റുന്നില്ലല്ലോ. നമ്മൾ കാണുന്നുണ്ട്, നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇന്ന് മക്കളൊക്കെ മദ്യപാനത്തിലൊക്കെ അടിമപ്പെട്ട് മാറിപ്പോയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഹല്ലേലൂയ. നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ അനുസരിക്കാതെ വരുമ്പോൾ നമ്മുടെ മക്കൾ നമ്മളെയും അനുസരിക്കാതെ വരും. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ദൈവം പറഞ്ഞത്, നിന്റെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പിൻ എന്ന് പറഞ്ഞതിന്റെ സാരമാണ്. നമ്മുടെ മാതാപിതാക്കളെ നമ്മൾ അനുസരിക്കുമ്പോൾ നമ്മുടെ മക്കളും നമ്മളെ അനുസരിക്കും. അതിങ്ങനെ ദൈവം തലമുറകളായി ചെയ്തു പോന്നിരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ പറയട്ടെ, കാലം തികഞ്ഞിരിക്കുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് കർത്താവിൽ വിശ്വസിപ്പിൻ, സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. അതാണ് ഞങ്ങൾ വിളിച്ചു പറയുന്നത്. കാലം തികഞ്ഞിരിക്കുക, കാലം അതിന്റെ മൂർച്ഛനാവസ്ഥയിൽ എത്തിയിരിക്കുന്നു. മനുഷ്യരൊക്കെ മാനസാന്തരം ഉണ്ടാകുവാൻ വേണ്ടി മനുഷ്യന് മാനസാന്തരം ഉണ്ടാകണം. നമ്മൾ സഞ്ചരിക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനാണ്. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ പോകുന്നു, വരുന്നു, യാത്ര ചെയ്യുന്നു, ഒക്കെ ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ നമ്മുടെ ഇഷ്ടം പോലെ തന്നെ സഞ്ചരിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഓർക്കണമേ, നമ്മുടെ ഇഷ്ടമല്ല ഈ ഭൂമിയെയും സർവചരാചരങ്ങളെ സൃഷ്ടിച്ച ദൈവത്തിന്റെ ഇഷ്ടമുള്ള നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അതാണ് പ്രധാനമായും വേണ്ടത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഹല്ലേലൂയ, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല എന്ന് പറയുന്നതിന്റെ കാരണം അവൻ മാത്രമാണ് രക്ഷകനായി ഭൂമിയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അവന് മാത്രമേ മനുഷ്യനെ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് അവന് രക്ഷകൻ എന്നുള്ള പേര് തന്നെ കൊടുത്തിരിക്കുന്നത്. ഹല്ലേലൂയ. ഓർക്കണമേ, അവൻ രക്ഷകനാണ്. അവന് മാത്രമേ രക്ഷിക്കാൻ കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ അവന് മാത്രമേ കഴിയുള്ളൂ. കാരണം അവൻ ദൈവമായിരിക്കെ തന്നെ മനുഷ്യനായി ഭൂമിയിലേക്ക് വന്നവനാണ്. ദൈവത്തിന് മാത്രമേ ഉള്ളൂ മനുഷ്യർ നശിച്ചു പോകാതിരിക്കുന്നതിൽ ആഗ്രഹമുള്ളത് ദൈവത്തിന് മാത്രമേ ഉള്ളൂ, മറ്റാർക്കുമില്ല.
മനുഷ്യരുടെ എന്ന് പറയുമ്പോഴത്തേക്ക് മനുഷ്യർ എങ്ങനെ ആയിക്കോട്ടെ, മറ്റവൻ എങ്ങനെ ആയിക്കോട്ടെ, എന്റെ കൂട്ടുകാരൻ എങ്ങനെ ആയിക്കോട്ടെ, എന്റെ ബന്ധുക്കൾ എങ്ങനെ ആയിക്കോട്ടെ, എനിക്ക് മാത്രം നന്നായാൽ മതി എന്ന് ചിന്തിക്കുന്നവരാണ്. എന്നാൽ ദൈവം അങ്ങനെയല്ല. ഒരു മനുഷ്യൻ പോലും നശിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ടാണ് ദൈവം ഭൂമിയിലേക്ക് മനുഷ്യനായി വന്നത്. തന്റെ മക്കൾ ജഡരക്തങ്ങളോട് കൂടി ആയതുകൊണ്ട് താനും ജഡരക്തങ്ങളോടുകൂടി തന്നെ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നു. ഹല്ലേലൂയ. മാനവരാശി രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് അവൻ അങ്ങനെ വന്നത്. ഹല്ലേലൂയ. അതുകൊണ്ട് തന്നെ പറയട്ടെ, കാലം തികഞ്ഞിരിക്കുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് ദൈവത്തിൽ വിശ്വസിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക, കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. കർത്താവായ യേശുവിൽ വിശ്വസിക്കൂ, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കൂ. അതുകൊണ്ട് തന്നെ പറയട്ടെ, നമ്മുടെ കുടുംബത്തിന്റെ രക്ഷാമാർഗം കർത്താവായ യേശുവിലാണ്. നമ്മളത് മറന്നു പോകരുത്. ഹല്ലേലൂയ. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ രക്ഷയില്ലാതെ അലയുന്നവർ ധാരാളമുണ്ട്. രക്ഷാമാർഗമില്ലാതെ ഞാൻ എന്ത് ചെയ്യണമെന്നറിയാതെ ഹല്ലേലൂയ കൃഷി നശിക്കുമ്പോൾ, വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ, മണ്ണിടിച്ചിലുണ്ടാകുമ്പോൾ ഒക്കെ നമ്മൾ ഒരുപാട് വേദനപ്പെടാറുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പല ഓഫീസിലും ഏറി ഇറങ്ങിയാൽ പോലും നമുക്കതിന് അതിനൊരു പരിഹാരം കണ്ടെത്താൻ കഴിയുന്നില്ല. എന്നാൽ ഓർക്കണമേ, ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും അതിലുള്ളതൊക്കെ സൃഷ്ടിച്ച ദൈവമായ കർത്താവിൽ നിങ്ങൾ വിശ്വസിക്കുവേൻ. എല്ലാത്തിനും പരിഹാരകൻ അവനാണ്. ഹല്ലേലൂയ. അവനറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഒരു മനുഷ്യന്റെ തലമുടി നാര് പോലും കൊഴിയുന്നത് അവൻ അറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ഹല്ലേലൂയ, അവനിൽ ആശ്രയിക്കൂ. സർവ്വതും അവന്റേതാണ്, സർവ്വം ദൈവത്തിന്റെയാണ്. ഈ ഭൂമിയും ആകാശവും സമുദ്രവും അവയിലുള്ളതൊക്കെ സൃഷ്ടിച്ചത് ദൈവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ദൈവത്തെ മറക്കരുത്. ദൈവത്തെ മറക്കുന്നവരെ ഓർത്തുകൊള്ളുവീൻ, ഞാൻ നിങ്ങളെ കീറിക്കളയും തന്നെയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. അത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പറയട്ടെ, നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അധിക കാലഘട്ടങ്ങളിൽ ഈ ഭൂമിയിലില്ല എന്ന് നമ്മൾ തീരുമാനിക്കണം. ഹല്ലേലൂയ. അധിക കാലഘട്ടത്തിൽ നമ്മൾ ഈ ഭൂമിയിലില്ല. അതുകൊണ്ട് തന്നെ പറയട്ടെ, ദൈവം സൃഷ്ടിച്ച മക്കളൊക്കെയും ദൈവത്തെ മറന്നു പോകരുത്. ദൈവമാണ് നമ്മളെ നടത്തുന്നത്. നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്, എന്റെ ബുദ്ധിയാണ്, എന്റെ കഴിവാണ്, എന്റെ ആരോഗ്യമാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ദൈവമാണ് ഇതെല്ലാം തന്നതെന്ന് നമ്മൾ മറന്നു പോകാറുണ്ട് ചില സമയത്ത്. ഹല്ലേലൂയ. നമുക്ക് ബുദ്ധി തന്നത് ദൈവമാണെന്നും നമുക്ക് കഴിവ് തന്നത് ദൈവമാണെന്നും നമുക്ക് ഹല്ലേലൂയ സർവ്വം തന്നത് ദൈവമാണെന്ന് ചിന്തിക്കാൻ നമ്മൾ മറന്നു പോകുന്നു പലപ്പോഴും. എല്ലാം ഞാൻ ഞാൻ എന്ന ഭാവത്തിൽ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒന്നിനും കഴിയാതെ വരുന്നു. നമ്മൾ പലപ്പോഴും ഹല്ലേലൂയ പലയിടത്തും നമ്മൾ തകർന്നു വീഴുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ദൈവത്തിൽ ആശ്രയിക്കൂ, ദൈവത്തിൽ വിശ്വസിക്കൂ, കർത്താവായ യേശുവിൽ വിശ്വസിക്കൂ. നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ദൈവം മനുഷ്യരെ രക്ഷിക്കുന്നതായി കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെയാണ്. ഹല്ലേലൂയ. കാലം തികഞ്ഞിരിക്കുന്നു, ദൈവരാജ്യം സമീപിച്ചിരിക്കുക. മാനസാന്തരപ്പെട്ട് ദൈവത്തിൽ വിശ്വസിക്കുക, സുവിശേഷത്തിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. ഓർക്കണമേ, അപ്പോസ്തലൻ 4:12 ഇങ്ങനെ പറയുന്നു, മറ്റൊരുത്തൻ രക്ഷയില്ല, ആകാശത്തിന് കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ മാനവരാശി രക്ഷയ്ക്കായി യേശു എന്നൊരു നാമമല്ലാതെ മറ്റു നാമമില്ല എന്ന് ഞങ്ങൾ പറയുന്നതിന്റെ കാരണം അതുകൊണ്ടാണ്. ബൈബിൾ അങ്ങനെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. ഓർക്കണമേ, ബൈബിൾ അങ്ങനെ പഠിപ്പിക്കുന്നത്. ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത് സ്നേഹിച്ചും മാനിച്ചും നന്മ ചെയ്തും ശത്രുവിനെ സ്നേഹിച്ചും അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചും ഹല്ലേലൂയ ജീവിക്കണം തന്നെയാണ് ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, തല്ലാനോ കൊല്ലാനോ ഒന്നുമല്ല ബൈബിൾ പഠിപ്പിക്കുന്നത്. അവൻ സ്നേഹിക്കാനാണ് പഠിപ്പിച്ചത്. അവൻ സ്നേഹമാണ്. ഹല്ലേലൂയ, അവൻ സ്നേഹമാണ്. അവൻ സ്നേഹിക്കാനാണ് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, സഹോദരങ്ങളെ സ്നേഹിക്കുക, ഹല്ലേലൂയ, മാതാപിതാക്കളെ ബഹുമാനിക്കുക, അതൊക്കെ മനുഷ്യ ജീവിതത്തിന് ആവശ്യമായ ഘടകങ്ങളാണ്. സ്വന്തം മാതാവിനെ പിതാവിനെ നമ്മൾ ബഹുമാനിക്കേണ്ടത് ആവശ്യമാണ്. അവർ പ്രായമാകുമ്പോൾ അവരെ അന്വേഷിക്കേണ്ട ആവശ്യമാണ്. ഹല്ലേലൂയ. ഇത് പല ഭവനങ്ങളിലും അതിൽ പ്രാർത്ഥനയില്ലാതിരിക്കുന്നു. പല വീടുകളിലും ഇന്ന് പ്രാർത്ഥനയില്ല. പല വീടുകളിലും പ്രാർത്ഥന മറന്നുപോയിരിക്കുന്നു. ദൈവത്തോടുള്ള ആ സ്നേഹവും സന്തോഷവും ബഹുമാനവും ഒക്കെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇത് ജീവിക്കാൻ വേണ്ടി അവരൊക്കെ നെട്ടോട്ടം ഓടുകയാണ്. നെട്ടോട്ടം ഓടുന്ന അവസരങ്ങളാണ് പലപ്പോഴും മറിഞ്ഞു വീഴുന്നത്. ആ വീഴ്ചയിൽ പിന്നെ എഴുന്നേക്കാൻ പോലും കഴിയാതെ വരുന്ന ആ സാഹചര്യങ്ങൾ നമ്മുടെ ഇടയിൽ കാണാം. അപ്പോഴാണ് നമ്മൾ വിളിക്കുന്നത് എന്റെ ദൈവമേ, എന്റെ ദൈവമേ എന്ന്. അങ്ങനെയല്ല, നമ്മൾ ജീവനോടെ ഇരിക്കുമ്പോൾ, നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ, നമ്മൾ ആയുസോടെ ഇരിക്കുമ്പോൾ ഈ സൃഷ്ടികർത്താവിനെ നിങ്ങൾ മറന്നുപോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ പറയട്ടെ, ദൈവത്തെ മറക്കുന്നവരെ ഞാൻ നിങ്ങളെ കീറിക്കളയും തന്നെയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഓർക്കണമേ, ഹല്ലേലൂയ, ബൈബിൾ പഠിപ്പിക്കുന്ന ആ സ്നേഹം നിങ്ങൾ മറന്നു പോകുന്നു. നിങ്ങൾ അന്യോന്യം സ്നേഹിപ്പിൻ, അത് ഹല്ലേലൂയ എന്നാണ് കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് മറക്കരുത്. കാലം തികഞ്ഞു വരുന്നു. ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക. അതുപോലെ തന്നെ ഓർക്കണമേ, രക്ഷകനായ കർത്താവിനെ നിങ്ങൾ മറക്കാൻ പാടില്ല. അവൻ രക്ഷകനാണ്. അവൻ മനുഷ്യന്റെ ആവശ്യങ്ങൾക്കെല്ലാം അവൻ മുൻപിലുണ്ട്. അവനെ മറക്കരുതെന്ന് മാത്രം. അവനെ മറക്കാൻ പാടില്ല. അവൻ നമ്മുടെ ഹല്ലേലൂയ സഹോദര, ഹല്ലേലൂയ, അവൻ പിതാവായും ഹല്ലേലൂയ സഹോദരനായും ഹല്ലേലൂയ രക്ഷകനായും എല്ലാ വിധത്തിലും അവൻ നമ്മളോടൊപ്പമുണ്ട്. നമ്മൾ എങ്ങനെ കാണുന്നു ആ വിധത്തിലെല്ലാം അവൻ നമ്മളോടൊപ്പമുണ്ട്. അവൻ നമ്മളോടൊപ്പമായിരിക്കാൻ തക്കോണം ദൈവം ഹല്ലേലൂയ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരെയും അനുഗ്രഹിക്കും. ദേശത്തായിരിക്കുന്ന സർവ്വവാലവരെയും ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. Praise the Lord. Hallelujah. സ്തോത്രം.